SAHAYATHRIKA. SAHAYATHRIKA. പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. ഇന്ന് സഹയാത്രികയിൽ നമ്മോടൊപ്പമുള്ളത് മുള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംരംഭകയാണ് സൂര്യ LR. സൂര്യ വയനാട്ടിലാണുള്ളത്. വയനാട്ടിൽ എവിടെയാണ് സൂര്യ?
ഞങ്ങൾ വയനാട്ടിൽ തൃക്കേപ്പറ്റയാണ് നമ്മൾ മെയിൻ നമ്മുടെ സ്ഥാപനം ഉള്ളത്.
തൃക്കേപ്പറ്റ അല്ലേ? ആ, തൃക്കേപ്പറ്റ.
തൃക്കേപ്പറ്റ വെള്ളിത്തോടാണ്.
ആ ശരി. അപ്പോൾ സൂര്യ കൊച്ചിയിൽ നടന്ന ബാംബു ഫെസ്റ്റിൽ പങ്കെടുത്ത ഒരാളാണ്.
അതെ അതെ.
ആ, അപ്പോൾ ഉൽപ്പന്നങ്ങളായിട്ട് ഇവിടെ വന്നിരുന്നു. എത്ര ദിവസം ഉണ്ടായിരുന്നു?
6 ദിവസം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എന്തൊക്കെയായിരുന്നു കൂടുതലും കൊണ്ടുവന്ന ഉൽപ്പന്നങ്ങൾ? എന്തൊക്കെയായിരുന്നു
കൊണ്ടുവന്നത്? മാസ്ക് ആയിരുന്നു. മാസ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫേസ് പലതരം വോൾ ഡെക്കറായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് മുഖങ്ങൾ പല രീതിയിലുള്ള, പിന്നെ മുളയിൽ ചെയ്തിട്ടുള്ള, അതെ അതെ അതെ, പിന്നെ മുളയിൽ ചെയ്തിട്ടുള്ള മ്യൂറൽ പെയിൻറ്റിങ്, ഇത് രണ്ടുമായിരുന്നു മെയിനായിട്ട് കൊണ്ടുവന്നത്.
അത് മുളയിലുണ്ടാക്കിയതായിരുന്നോ? മുളയിലുണ്ടാക്കിയതായിരുന്നു അല്ലേ? അത് ശരി. ആ ഹാ ഹാ ഹാ.
പിന്നെ കൂടാതെ നമ്മൾ വീട്ടുപകരണങ്ങൾ, ഉപയോഗ സാധനങ്ങൾ ഉണ്ടായിരുന്നു.
ആ, എല്ലാം മുളയിൽ നിർമ്മിച്ചതായിരുന്നോ? മറ്റേതെങ്കിലും?
ആ, എല്ലാം മുളയിൽ.
എല്ലാം മുളയിലാണ്.
ഇല്ല ഇല്ല, എല്ലാം മുളയിലാണ്.
ആ ശരി. അപ്പം സൂര്യയുടെ ജന്മസ്ഥലം വയനാടാണ്.
ആ, വയനാട് തന്നെയാണ്.
ആ, ഇപ്പം ഈ മുള ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് എങ്ങനെയാണ് പഠിച്ചത്?
അത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരു 15 വർഷം മുന്നേ, 15 അല്ല 20 വർഷമായി ഇപ്പം, 20 വർഷം മുന്നേ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുക ചെയ്തത്.
ആ. ഉം.
ചെറിയൊരു വർക്ക്ഷോപ്പായിരുന്നു.
ആഹാ. ഉം.
അതിനകത്ത് നമുക്ക് മുളയിൽ എങ്ങനെയാണ് മ്യൂറൽ ചെയ്യേണ്ടത് എന്നുള്ള ഒരു ചെറിയൊരു ഇത് മാത്രമേ കിട്ടിയിരുന്നുള്ളൂ.
ഉം.
അതിനുശേഷം നമ്മൾ സ്വന്തമായിട്ട് കുറേ ചെയ്ത് ട്രൈ ചെയ്തിട്ടാണ് അതിലേക്ക് വന്നത്. അപ്പം ഞങ്ങൾ അന്നേരം ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ. ആ.
അപ്പോൾ അവിടെ ഇതിന് മാർക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് അവർ നിർത്തി. ഈ മുളയിലുള്ള മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യുന്ന അത് നിർത്തി.
ഉം ഹും.
അവിടെ നിർത്തി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ സ്വന്തമായിട്ടത് ചെയ്താലോ എന്നുള്ള വന്നതും അത് പിന്നീട് തുടർന്ന് ചെയ്തതും.
ഉം. ആലോചന വന്നു. ആ ശരി. ആ, അപ്പം അങ്ങനെ സ്വന്തമായിട്ട് സംരംഭം തുടങ്ങി, ഒരു സ്ഥാപനം തുടങ്ങി അല്ലേ?
അതെ അതെ അതെ.
ഉം. ഇതെല്ലാം വീട്ടിൽ വെച്ച് തന്നെയാണോ ചെയ്യുന്നത്?
ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെയാണ് കേട്ടോ ചെയ്യുന്നത്, ഞാൻ തന്നെയല്ല.
അത് ശരി. ആ ഹാ ഹാ.
ആ, ഞാനും ഹസ്ബൻഡ്, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ പഠിച്ചതാണ്.
അദ്ദേഹം നേരത്തെ തന്നെ ഇത് ചെയ്തിരുന്ന ആളാണോ?
ഞങ്ങൾ രണ്ടുപേരും ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തതായിരുന്നു.
ആ ശരി. ആ
അതിന് ശേഷം ഞങ്ങൾ സ്വന്തമായിട്ട് ഇത് തുടങ്ങി. ഒരു 6 വർഷത്തിന് ശേഷമാണ് കല്യാണമൊക്കെ കഴിച്ചത്.
ആ ശരി. ആ ആ ആ.
ആ,
എന്താണ് അദ്ദേഹത്തിന്റെ പേര്?
സുജിത്ത് എന്നാണ് പേര്.
നിങ്ങൾ രണ്ടുപേരും ആ നാട്ടുകാർ തന്നെയാണല്ലേ?
അതെ അതെ അതെ.
ഈ മുള ഉൽപ്പന്നങ്ങളിൽ ഇപ്പോൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നത് ഈ വാൾ ഡെക്കോറാണല്ലേ? നിങ്ങൾ ചുമരിൽ വയ്ക്കുന്ന
നമ്മൾ കൂടുതലും ചെയ്യുന്നത് അതാണ്. അതായത് ക്രാഫ്റ്റും പെയിൻറ്റിങ്ങും കൂടി ബ്ലെൻഡ് ചെയ്തിട്ടുള്ള വർക്കുകളാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്.
ആ.
അങ്ങനെ ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്.
ആ.
എല്ലാവരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുള കൊണ്ട് കട്ട്ലറീസ്, ചട്ടുകം, തവി അങ്ങനെയുള്ള സംഗതികൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ അതാണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ ഹാ. ആ ശരി. ആ.
പക്ഷേ നമ്മുടെ എല്ലാ പ്രോഡക്റ്റിലും പെയിൻറ്റിങ്ങും കൂടി വരുന്നുണ്ട്.
ഉം.
അതാണ് പ്രത്യേകത.
ആ ശരി. ആ.
പെയിൻറ്റിങ് ചെയ്യാതെ ഒരു പ്രൊഡക്റ്റും ചെയ്യുന്നില്ല നമ്മൾ.
ആ ഹാ ഹാ ശരി. അത് എന്ത് തരം പെയിന്റ് ഉപയോഗിച്ചിട്ടാണ് അത് ചെയ്യുന്നത്?
അത് നമ്മൾ അക്രലിക്, ഫാബ്രിക് പെയിൻറ്റ് ഉപയോഗിക്കാറുണ്ട്.
ഉം. അതെല്ലാം ലാസ്റ്റ് ചെയ്യുന്നുണ്ടോ?
ആ
അത് ഒരുപാട് കാലം നിൽക്കുന്നുണ്ടോ?
ആ അത് വളരെ ലാസ്റ്റ് ചെയ്യുന്ന സംഗതി. അത് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും.
ഇത് ഒരു ഡിസൈൻ ആദ്യം നിങ്ങൾ വരച്ചുണ്ടാക്കുകയാണോ ചെയ്യുന്നത് ഈ മുളയിൽ? മുള മുറിച്ചെടുത്തിട്ടല്ലേ ചെയ്യുന്നേ?
അതെ, നമ്മൾ മുള നമ്മൾ സ്വന്തം വെട്ടിയെടുക്കും.
ഉം.
അതായത് മുള കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം.
അവരെ അടുത്തുനിന്ന് നമ്മളൊരു കൂട്ടം, ഞങ്ങളധികം ആനമുളയാണ് ഉപയോഗിക്കുന്നത് ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കൂട്ടം മുളകൾ നമ്മൾ ഒന്നിച്ച് വില പറഞ്ഞെടുത്ത് അത് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് അതിന് ശേഷം അത് ട്രീറ്റ് ചെയ്യണം.
ആ. ഉം.
അത് പുഴുങ്ങിയെടുക്കും. കെമിക്കൽ ഇട്ടിട്ട് നമ്മൾ ബാമ്പു പുഴുങ്ങിയെടുക്കും.
അത് ശരി. ഉം.
പുഴുങ്ങിയെടുത്ത് അത് കട്ട് ചെയ്ത് വെച്ച് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം, ഇപ്പോൾ മഴക്കാലമാണെങ്കിൽ നമ്മൾ പുകച്ചെടുക്കും.
ഉം.
പുകച്ചത് ഉണക്കിയെടുക്കും. അല്ലെങ്കിൽ അത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1-1.5 മാസം കൊണ്ട് നന്നായിട്ട് ഉണങ്ങി കിട്ടും.
ഉം, ഉം, ഉം. ഉം.
അതിന് ശേഷമാണ് നമ്മൾ അതിനകത്ത് വർക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ അത് കുത്തി പോകാനൊക്കെ സാധ്യതയുണ്ട്.
ആ ശരി.
അപ്പോൾ എല്ലാ ബാമ്പും ട്രീറ്റ് ചെയ്യാതെ നമുക്ക് ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റില്ല.
ഉം, ഉം. ഇപ്പോൾ ഈ മുള ഉൽപ്പന്നങ്ങളെന്ന് പറഞ്ഞാൽ ഇത്ര സാധനങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളോ?
ഞങ്ങൾ ഒരുപാട് സംഗതികൾ ചെയ്യുന്നുണ്ട്. ഒരു 40ഓളം പ്രോഡക്റ്റ് ഉണ്ട് നമുക്ക്.
എന്തൊക്കെയാണത്?
നമ്മൾ ചെയ്യുന്നത് മെയിനായിട്ട് കട്ട്ലറീസ് ചെയ്യുന്നുണ്ട്, പിന്നെ പെൻ കപ്പ്, പിന്നെ ബുക്ക് മാർക്കുകൾ, അങ്ങനെ അങ്ങനെ ഒരുപാട്, അതായത് തലയിൽ കുത്തുന്ന ക്ലിപ്പ്, ജൂതാ പിൻ, ബാംഗിൾസ്, മാലകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം, ഉം. ഉം. ആ ശരി. ആ. ഉം. ആ. ആ.
അതിൽ നമ്മൾ പെയിൻറ്റിങ് വരുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത.
അപ്പോൾ ഈ ഇങ്ങനെ ഈ മുള വച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ തലയിൽ വെക്കുന്ന സ്ലൈഡ്, ക്ലിപ്പുകൾ, വളകൾ ഇങ്ങനെയൊക്കെ എല്ലാം അതിൽ ഉണ്ടാക്കിയെടുക്കുന്നത് നിങ്ങളെങ്ങനെയാണ് കണ്ടുപിടിച്ചത്? അതോ മറ്റാരെങ്കിലും അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് ചെയ്യുന്നതായിരുന്നോ?
ജ്വല്ലറിയൊക്കെ ആദ്യമേ കുറച്ച് പേരൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്.
ഉം ഉം.
പക്ഷെ നമ്മൾക്ക് പ്രത്യേകിച്ച് ട്രെയിനിങ് ഒന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല ഞാൻ. പിന്നെ നമ്മൾ ഐഡിയയിൽ തന്നെയാണ് ചെയ്യുന്നത്.
തന്നെത്താനെ ചെയ്യുമായിരുന്നു അല്ലേ?
എനിക്ക് അതെ അതെ, എനിക്ക് മെഷീൻസ് ഒന്നും യൂസ് ചെയ്യാൻ അങ്ങനെ അറിയില്ല.
ആ. ഉം.
മെഷീൻസ് യൂസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക് സ്ത്രീകൾക്കേ.
സാൻഡറും ഒക്കെ ഭയങ്കര അപകടം പിടിച്ച സംഗതികളാണ്. അപ്പം നമുക്ക് വർക്ക് ചെയ്യാൻ ആളുണ്ട്.
ഉം.
അപ്പോൾ എൻ്റെ ആശയങ്ങൾ ഞാൻ വരച്ച് അവരുമായിട്ട് ഡിസ്കസ് ചെയ്യും, അതുപോലെ ഉണ്ടാക്കിത്തരും, പിന്നെ അതിൽ കറക്ഷൻ ചെയ്യും.
ഉം.
അങ്ങനെയാണ് ചെയ്തു വരുന്നത്. അങ്ങനെ പുതിയ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നു.
ഉം. ആ, പണിക്കാരുണ്ടവിടെ അല്ലേ? ഇതൊക്കെ ചെയ്യാനായിട്ട്.
അതെ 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 അതെ, വർക്ക് ചെയ്യാൻ ആളുകളുണ്ട്.
ഉം, ഉം. അതവരോട് പറഞ്ഞാൽ അവരതനുസരിച്ച് ആ മുള കട്ട് ചെയ്ത് തരും.
നമ്മുടെ ഐഡിയ അനുസരിച്ച് ഞാൻ അവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് ചെയ്യാറ്. കാരണം എനിക്കത് കട്ട് ചെയ്യാനൊക്കെ കുറച്ച് മെഷീൻസ് യൂസ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
ഉം. ഉം, ഉം.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അത് അപകടം പിടിച്ചതായതുകൊണ്ട് അതിന് ശ്രമിക്കാറില്ല, അവരാണത് ചെയ്യുന്നത്.
ഉം, ഉം. അതെ.
അപ്പം അവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് അത് രൂപപ്പെടുത്തുന്നത്.
ഉം. ഇപ്പം നിങ്ങളിങ്ങനെ ഒരു സംരംഭം തുടങ്ങി അതിനെന്തെങ്കിലും ബാങ്ക് ലോൺ പോലെ എന്തെങ്കിലും ഒരു ഇതൊക്കെ എടുത്തിരുന്നോ?
ഞങ്ങൾ തുടങ്ങിയ സമയത്ത് ഒരു ലോണും എടുത്തിരുന്നില്ല. വളരെ ചുരുങ്ങിയ, സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് ഒരു 50 രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത് ഈ സംരംഭം തുടങ്ങിയപ്പോൾ.
ഉം. ഉം.
മൂലധനം എന്ന് പറയുന്നത് ഒരു 50 രൂപയായിരുന്നു ഇതിൻ്റെത്.
ഉം.
അങ്ങനെയാണ് നമ്മൾ തുടങ്ങിയത്. അതിനുശേഷം ഓരോ സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ലോൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുടുംബശ്രീയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, കുടുംബശ്രീയിൽ നിന്ന് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, വ്യവസായ കേന്ദ്രത്തിൻ്റെ സപ്പോർട്ട് കിട്ടാറുണ്ട്.
ആ ശരി. ആ ഹാ ഹാ. ഉം.
ഇപ്പം മേളകളും അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് എക്സിബിഷൻ അവർ ചാൻസ് തരാറുണ്ട്.
ഉം.
പിന്നെ ബാംബു മിഷൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ. ഉം.
അപ്പോൾ ആ മേഖലയിൽ നന്നായിട്ട് അങ്ങനെയുള്ള സഹകരണങ്ങൾ കിട്ടിയിട്ടുണ്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്.
ഇപ്പം ഇതൊക്കെ നിങ്ങൾ വിറ്റഴിക്കുന്നത് എങ്ങനെയാണ്? ഈ ഇതുപോലെ മേളകളിൽ പോവുകയാണോ ചെയ്യുന്നത്? അതോ അവിടെ ഒരു സ്റ്റോർ പോലെ ഉണ്ടോ? അത് ആളുകൾ വന്ന് വാങ്ങിക്കാൻ?
ഞങ്ങൾക്ക് ഇവിടെ ഒരു വെള്ളിത്തോട്, തൃക്കേപ്പറ്റ വെള്ളിത്തോട് ഒരു സ്റ്റോറുണ്ട്.
ഉം.
സ്റ്റോറും ഗാലറിയും പെയിൻറ്റിങ് ചെയ്യുന്ന ഒരു സെക്ഷനും അവിടെയാണ് വർക്ക് ചെയ്യുന്നത്.
വെള്ളിത്തോടല്ലേ?
താഴെ ഗാലറി, മുകളിൽ വർക്ക്ഷോപ്പും ഉണ്ട്.
ഉം.
ഈ ക്രാഫ്റ്റ് ചെയ്യുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു യൂണിറ്റിലാണ്. ഇവിടെ ഒരു യൂണിറ്റ് ഉണ്ട്, വേറെ യൂണിറ്റ് ഉണ്ട്.
ആ ശരി. ആ.
അവിടെയാണ് ബാംബു ക്രാഫ്റ്റ് ചെയ്യുന്നത്.
ഉം.
ബാംബുവിൽ പെയിൻറ്റിങ് ചെയ്യുന്നതൊക്കെ തൃക്കേപ്പറ്റയാണ്.
ഉം.
അത് വിറ്റഴിക്കുന്നത് അധികവും എക്സിബിഷൻസ് തന്നെയാണ് ചെയ്യുന്നത്.
ഉം.
നമ്മൾ കേരളത്തിലാകെ ബാംബു ഫെസ്റ്റ് മാത്രമേ ചെയ്യാറുള്ളൂ.
ഉം.
കേരളത്തിന് പുറത്താണ് എല്ലാ മാസവും വിവിധ സ്ഥലങ്ങളിൽ എക്സിബിഷൻസ് ഉണ്ടാവാറുണ്ട്.
അപ്പോൾ ഇതെല്ലാം നിങ്ങൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും അല്ലേ?
നമ്മൾ കൊണ്ടുപോയിട്ടാണ് സെയിൽ ചെയ്യുന്നത്.
ഇപ്പം ഏകദേശം ഇപ്പം എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും തന്നെ പോയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മാസം 3 സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്.
ഓ ശരി. ആ ഹാ. ഉം.
ലാസ്റ്റ് ബോംബെയിൽ ബാംഗ്ലൂരും കൊച്ചിയാണ് ചെയ്തത്. 3 എക്സിബിഷനാണ് ചെയ്തത്. ഈ മാസം ലാസ്റ്റ് ബോംബെയിൽ തന്നെ പ്രോഗ്രാം വരുന്നുണ്ട്. ഇനി ഈ മാസം ബാംബു ഫെസ്റ്റ്.
കൊച്ചിയിലിപ്പോൾ ഈ ഇടയ്ക്ക് നടന്ന ബാംബു ഫെസ്റ്റിൽ വന്നു അല്ലേ?
ബാംബു ഫെസ്റ്റിൽ ഞങ്ങൾ ഒരു 18 വർഷമായി പങ്കെടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ. അപ്പം ഈ ബാംബു മിഷൻ്റെ ഒരു ഹെൽപ്പും അതിൽ കിട്ടുന്നുണ്ട്.
ബാംബു മിഷൻ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ മുള എന്ന് പറയുന്നത് നിങ്ങൾ എവിടുന്നാണ് ശേഖരിക്കുന്നത്?
ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒരു 8-9 വർഷം മുന്നേ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ലോക്കലായിട്ടുള്ള കർഷകർക്ക് മുളം തൈകൾ മേടിച്ച് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു നട്ടുപിടിപ്പിക്കാൻ വേണ്ടി, ഈ ആനമുളയുടെ തൈ.
ആ.
അപ്പം ഇതൊരു പ്രത്യേക സ്ഥലത്താണ് ഉണ്ടാവുക.
ആ ആ.
കരയും വയലും ഇങ്ങനെ കൂടുന്ന ചതുപ്പ് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഈ ആനമുള നന്നായിട്ടുണ്ടാവുക.
ആ.
ഇത് ആവശ്യമുള്ളത് കൊണ്ട് നമ്മൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള കുറച്ച് ആളുകൾക്കിത് തൈക്ക് നല്ല വിലയുണ്ട്, പക്ഷെ നമ്മൾ വാങ്ങിച്ച് ഫ്രീ ആയിട്ട് കൊടുത്തു.
ആ. ആ ആ.
ഇത് നട്ട് പരിപാലിച്ചാലും ഞങ്ങൾ തന്നെ വെട്ടിയെടുത്ത് പൈസ തന്ന് വെട്ടിയെടുത്തോളാം എന്ന് പറഞ്ഞിട്ട് കൊടുത്തു.
ആ ആ.
പക്ഷെ അതിൽ അത് അവർക്ക് ഒരു വർഷം ഫ്രീ ആയിട്ട് കിട്ടിയതുകൊണ്ടായിരിക്കാം പലരും അത് വേണ്ട പോലെ കെയർ ചെയ്തില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ ഒരു 4-5 സ്ഥലത്ത് മാത്രമേ ഇപ്പം നമുക്ക് വെട്ടിയെടുക്കാനുള്ളൊരു ഇതുള്ളൂ. പിന്നെ ഞങ്ങൾ ഇത് കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്, അവിടുന്ന് നമ്മൾ മേടിക്കാറാണ് പതിവ്.
ഇതിന് ഈ ആനമുള പേര് വന്നത് എങ്ങനെയാണ്?
ആനമുളേൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുണ്ട്. ഏകദേശം നമ്മളുടെ ഒരു തെങ്ങിൻ്റെ വലിപ്പമൊക്കെ ഉണ്ടാവും, നല്ല മൂപ്പെത്തിയ ബാമ്പു. അങ്ങനെ ഒരു കൂട്ടമായിട്ടാണ് ഉണ്ടാവുക. പിന്നെ ഇതിന് മുള്ളുണ്ടാവില്ല. മുള്ളില്ലാതെ ഇങ്ങനെ പ്ലെയിനായിട്ട് പോയി മുകളിൽ മാത്രമേ ഇല ഉണ്ടാവുള്ളൂ.
ഇത് ഈ മുളയുടെ കളർ എന്താണ്?
പച്ചയാണ്, പച്ചയാണ്.
ഇത് ഉണക്കി കഴിയുമ്പോഴാണോ ഒരു ബ്രൗണിഷ് കളർ വരുന്നേ?
ആ, അത് ഇരുന്ന് ഉണങ്ങുമ്പോൾ ജലാംശം വറ്റി കഴിയുമ്പോൾ അതിനൊരു ഡ്രൈ കളർ വരും.
ഈ ചെറുതിലെ പെയിന്റ് ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നോ?
ആ, പെയിൻറ്റിങ്ങിനോടൊക്കെ ഇഷ്ടമുണ്ടായിരുന്നു.
ഏതുവരെ പഠിച്ചു?
ഞാൻ പ്രീ ഡിഗ്രിയാണ് പഠിച്ചത്.
ഉം.
പ്രീ ഡിഗ്രി വരെ പഠിക്കാൻ പറ്റിയുള്ളൂ.
കുടുംബത്തിൽ വേറെ ആരുണ്ട്?
ഇപ്പോൾ ഞാനും ഹസ്ബൻഡും മോളുമാണ് ഉള്ളത് വീട്ടിൽ.
മോള് സ്കൂളിൽ പോകുന്ന കുട്ടിയാ?
ആ, 4-ൽ പഠിക്കുന്നു.
അപ്പൊ ഇതില് മ്യൂറൽ പെയിന്റ് ചെയ്യുന്നെന്ന് പറഞ്ഞില്ലേ? അതൊരു എന്തെങ്കിലും ഒരു സീരീസ് പോലെ അങ്ങനെയൊക്കെയാണോ? അല്ല സാധാരണ നമ്മൾ അമ്പലങ്ങളിൽ കാണുന്ന തരത്തിലുള്ള ആ പെയിന്റിങ്ങുകളാണോ ചെയ്യുന്നേ?
ആ, അതെ അതെ. കാരണം ഞങ്ങൾ ഇത് പഠിച്ചത് തിരുവനന്തപുരത്ത് നിന്ന് വന്ന ജി ഭാർഗവൻ അഴീക്കോട് എന്ന് പറഞ്ഞ സാറും അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്യാമളകുമാരി ടീച്ചറുമാണ് ഞങ്ങളുടെ ഗുരുക്കന്മാർ.
ഉം. ആ. ആ.
അവർ മുളയിൽ പുതിയൊരു സംഗതിയായിട്ട് മുളയിൽ വരച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മൾ അത് പഠിക്കുന്നത്.
ഉം. ഉം.
അതിനുശേഷം നമ്മളായിട്ട് കുറേ രീതിയിൽ അത് ഡെവലപ്പ് ചെയ്തെടുത്തു. അത് മുളയിൽ സാധാരണ നമ്മൾ ചുമരിൽ വരയ്ക്കുന്ന അതേ റിസ്ക് ഉണ്ട് മുളയിൽ വരയ്ക്കാൻ. അതായത് ആദ്യം നമ്മൾ നന്നായിട്ട് ഇത് ഈ പറഞ്ഞ പോലെ മുള നന്നായിട്ട് ട്രീറ്റ് ചെയ്തെടുക്കണം, നന്നായിട്ട് ഉണങ്ങണം, ജലാംശം മുഴുവൻ വറ്റി പോകണം മുളയിൽ.
ഉം, ഉം. ഉം. ഉം, ഉം.
അതിനുശേഷം നമ്മൾ എമൽഷൻ അടിച്ചിട്ട് വൈറ്റ് കോട്ട് ചെയ്യും.
ഉം.
അതൊരു 10-12 പ്രാവശ്യം വളരെ ലൈറ്റാക്കി എടുത്തിട്ട് തലങ്ങനെയും വിലങ്ങനെയും അടിച്ച് നല്ല ഒരു വൈറ്റ് ആയിട്ടുള്ള ഒരു സർഫേസ് രൂപപ്പെടുത്തിയെടുക്കും.
ഉം.
അതിനുശേഷമാണ് നമ്മൾ സാധാരണ പോലെ മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യുന്ന മെത്തേഡിൽ തന്നെയാണ് ചെയ്യുന്നത്.
ഉം. അപ്പോ ഈ മ്യൂറൽ പെയിന്റിങ് വാങ്ങാനായിട്ട് ധാരാളം ആളുകൾ എത്തുന്നുണ്ടോ?
ഒരുപാട് ആളുകൾ മുളയിൽ ഇപ്പം 20 വർഷം മുന്നേ ഇതിന് മാർക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞ് നിർത്തിയ ഒരു സ്ഥലത്തു നിന്നാണ് തുടങ്ങുന്നത്.
അതെ, അതെ. ആ.
പക്ഷേ ഇത് നമ്മൾ ഈ പ്രാവശ്യം ബാംബു ഫെസ്റ്റിന് പോയപ്പം ഒരു കസ്റ്റമർ വന്നിട്ട് 30,000 രൂപയുടെ ബാംബു മ്യൂറൽ ഒന്നിച്ച് മേടിച്ചു ഒരാൾ.
അത് ശരി.
അപ്പം അത്യാവശ്യം വിലയുണ്ട്. നമ്മൾ കൊടുക്കുന്നത് ഒരു 3000 രൂപ മുതൽ 6000 7000 രൂപ വരെയാണ് നമ്മുടെ റേറ്റ് ബാംബു മ്യൂറലിന്.
ആ. ശരി. ഇത് ഇപ്പം നമ്മളിപ്പോ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ ഇത് നമ്മുടെ മുറിയിൽ വെക്കുന്നു, അല്ലെങ്കിൽ ഷോക്കേസിൽ വെക്കുന്നു. അത് നമ്മളെന്തെങ്കിലും അതിനൊരു പരിപാലിക്കേണ്ട കാര്യമുണ്ടോ? അതോ അങ്ങനെ വച്ചിരുന്നാ മതിയോ?
നമ്മളത് അതിന് പ്രത്യേകിച്ചൊന്നും പരിപാലനമൊന്നും ആവശ്യമില്ല. നമ്മളതൊക്കെ പോളിഷ് ചെയ്തിട്ടൊക്കെയാണ് കൊടുക്കുന്നത്.
ഉം. ഉം.
അതിനുശേഷം എന്തെങ്കിലും ഒരു ഡസ്റ്റർ വെച്ച് തുടച്ചാൽ അത്ര മതി. നനവുള്ള സ്ഥലത്ത് മുള വെക്കാൻ പാടില്ല, അത്ര വാട്ടർ പ്രൂഫ് അല്ല ബാംബു.
ആ. ആ. ഉം.
എപ്പോഴും നമ്മൾ നനയാത്ത സ്ഥലത്ത് സൂക്ഷിക്കണം.
ഉം.
ഒരുപാട് ആളുകൾ ഇവിടെ നമ്മുടെ വയനാട്ടിലൊക്കെ ഒരുപാട് യൂണിറ്റുകളുണ്ട്. ഞങ്ങളെ വ്യത്യസ്തമാക്കുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിനകത്ത് കുറച്ചുകൂടി 100 രൂപയ്ക്ക് വിൽക്കുന്ന ഒരു പീസാണ് നമ്മളതിൽ പെയിൻറ്റിങ് ചെയ്യുമ്പോൾ ചിലപ്പം ഒരു 600 700 റുപ്പീസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ.
അപ്പോൾ ആർട്ട് വാല്യൂം കൂടെ അതിനകത്ത് കൂടും.
ആഹാ.
ആ, അതാണ്.
അതാണ് നിങ്ങളുടെ ഉൽപ്പന്നം മറ്റുള്ള ഒരു ഉൽപ്പന്നത്തെ ആർട്ട് വരുന്നു എന്നുള്ളതാണ് അല്ലേ? ആ ഒരു പെയിന്റിങ് വരുന്നു.
അത് തന്നെ, അത് തന്നെ. ഈ ക്രാഫ്റ്റിൻ്റെ കൂടെ നമ്മൾ ആ ആർട്ട് ബ്ലെൻഡ് ചെയ്തിട്ടാണ് എല്ലാം. അത് മ്യൂറൽ പെയിൻറ്റിംഗ് എന്ന് പറഞ്ഞാൽ മുളയിൽ ചെയ്യുന്ന ഒരു സെഷൻ മാത്രമാണ് നമുക്ക്.
ഉം.
പക്ഷെ നമ്മുടെ ക്രാഫ്റ്റിൽ മുഴുവനും നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം.
പെയിൻറ്റ് ചെയ്യാതെ ഒരു ക്രാഫ്റ്റും കൊടുക്കുന്നില്ല. അപ്പോഴാണ് അതിന് കുറച്ചുകൂടി അതിന് വാല്യൂ കൂടും.
ആഹാഹാ.
അപ്പോൾ നമുക്ക് നല്ല നല്ല പൈസ കൊടുക്കാൻ പറ്റും.
ഇപ്പൊ ഈ കട്ട്ലറി എന്ന് പറഞ്ഞില്ലേ, നമ്മളിപ്പോ വീട്ടിലുപയോഗിക്കുന്ന സ്പൂണുകള്, തവികള്, അങ്ങനത്തെ ഇളക്കാനുള്ള ഉപയോഗിക്കുന്ന അതെല്ലാം തന്നെ അതിനൊക്കെ നല്ലോണം വിൽപ്പന ഉണ്ടോ?
ആ ആ ആ ആ അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വളരെ കുറച്ചായിട്ടേ ഉള്ളൂ കട്ട്ലറീസൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഉം.
അതിന് താരതമ്യേന നമുക്കത് നഷ്ടമാണ്. നമ്മുടെ ഈ ആർട്ട് പ്രോഡക്ട്സ്, ഈ ക്രാഫ്റ്റ് വെച്ച് നോക്കുമ്പോൾ അതിനകത്ത് നമുക്ക് കൂടുതലൊന്നും, അതായത് നമുക്ക് റേറ്റ് ഇടാൻ പറ്റില്ല. അതിനൊരു പരിമിതിയില്ലേ. ഇത്ര ഈ ഒരു ചട്ടുകത്തിന് ഒരു മാക്സിമം ഒരു 250 രൂപ ഇടാൻ പറ്റുമായിരിക്കും.
ഉം, ഉം. ഉം.
അതിൻ്റെ മുകളിലേക്ക് നമുക്ക് പറ്റില്ല.
ഉം.
പക്ഷെ നമുക്ക് ഈ മറ്റ് പ്രോഡക്ട്സ് അങ്ങനെയല്ല.
ഉം.
നമ്മൾ എത്രയാണോ നമ്മളെ ആ ആർട്ട് വാല്യൂം കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ റേറ്റ് ഇടുന്നത്.
ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്.
ഉം.
അപ്പോൾ ഞങ്ങളിത് ഒരു വെറൈറ്റി എന്നുള്ള രീതിയിൽ കുറച്ച് മോഡേൺ ആയിട്ടുള്ള സംഗതികൾ ചെയ്യുന്നുണ്ട്.
ഉം. മാത്രമല്ല ഇപ്പൊ നിങ്ങൾ ഇങ്ങനെയൊരു കാര്യം ചെയ്തു പോകുമ്പോ അത് നിങ്ങളൊത്തിരി പ്രകൃതിയോട് ഇണങ്ങിയാണ് ജീവിക്കുന്നത് അല്ലേ?
ആ, അതെ, പറയാം.
മാത്രമല്ല ഈ ഒരു ഉൽപ്പന്നം എന്ന് പറയണത് പ്രകൃതിക്ക് നാശം വരുത്താതെയും മാത്രമല്ല ഒരു എന്താ പരിസര മലിനീകരണമോ അങ്ങനെയൊന്നും ഇല്ലാതെയാണല്ലോ ഈ ഉൽപ്പന്നം നിങ്ങൾ നിർമ്മിക്കുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും അതെ.
അല്ലേ? അത് തീർച്ചയായിട്ടും അതും ഒരു വലിയ കാര്യമല്ലേ?
അതെ അതെ.
ഇപ്പൊ അവിടെ നാട്ടിൽ നിന്നുള്ള ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
ആ, നാട്ടിൽ നിന്ന് നമുക്ക് ഞാനത് കുടുംബശ്രീയിലെ നമ്മുടെ യൂണിറ്റ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് ആ രീതിയിലൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടിൽ ജീവിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വർക്ക് ചെയ്യാനൊക്കെ ഒരുപാട് ആളുകളെ കിട്ടും.
ഉം.
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അധികം സ്ത്രീകളാണ് വർക്ക് ചെയ്യുന്നത് യൂണിറ്റിൽ.
ഉം, ഉം. ആ ശരി. ആ ഹാ ഹാ.
നമ്മളെ മെയിനായിട്ട് അതായത് ഇന്ത്യയിലുള്ള എല്ലാ ക്രാഫ്റ്റും ആർട്ടും ചെയ്യുന്ന എക്സിബിഷൻസുകൾ, മേജറായിട്ടുള്ള എല്ലാ എക്സിബിഷനുകളിലും നമ്മൾ പങ്കെടുക്കാറുണ്ട്. അതിലെല്ലാം നമുക്ക് മെമ്പർഷിപ്പ് ഉണ്ട്. എല്ലാ എല്ലാ പ്രോഗ്രാമും നമ്മൾ ചെയ്യാറുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് വേറെ ആരും ഇത്തരം പ്രോഗ്രാമിൽ കാണാറില്ല. എല്ലാ സ്റ്റേറ്റിൽ നിന്നും രണ്ടും മൂന്നും സ്റ്റാളുകളൊക്കെ ഉണ്ടാവും. നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രം ഈ പുറത്ത് പോകുമ്പം വേറെ ആരെയും കാണാറില്ല.
ആ ഹാ.
നമ്മൾ തന്നെയാണ് കാര്യമായിട്ട് ഇതിനകത്തൊക്കെ പങ്കെടുക്കുന്നത്.
ഉണ്ടാവാറുള്ളതല്ലേ?
അതെ.
ആ ഹാ ഹാ.
എനിക്ക് പറയാനുള്ള എന്താ വെച്ചാൽ നമുക്ക് ഐഡിയാസ് ഉണ്ടെങ്കിൽ എന്താ പറയുക, ഏതൊരു വസ്തുവിനെയും അത് പ്രൊഡക്റ്റ് ആക്കിയിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ബാമ്പു, ഞങ്ങളൊക്കെ ഇവിടെ മുളേൻ്റെ പൊടി പോലും യൂസ് ചെയ്യുന്നുണ്ട്.
ആ.
പൊടി പോലും കളയുന്നില്ല.
അതെങ്ങനെ? അതെങ്ങനെ?
അതുകൊണ്ട് ഞങ്ങൾ ജ്വല്ലറി ഉണ്ടാക്കുന്നുണ്ട്.
ആഹാ. ആഹാ.
അപ്പം നമുക്ക് ഐഡിയ വേണം, അതൊരു കാര്യം.
ആഹാ. അതൊരു പുതിയ കാര്യമാണല്ലോ.
നന്നായിട്ട് അതൊരു പുതിയ കാര്യമാണ്.
അതെങ്ങനെയാണ് ഉണ്ടാക്കുക?
അതൊരു സീക്രട്ടാണ്, പുറത്ത് പറയാൻ പറ്റില്ല.
ട്രേഡ് സീക്രട്ട് അത് വേണ്ട.
അതെ അതെ അത്
അപ്പൊ അങ്ങനെ ഐഡിയാസ് നമുക്ക് വരണം. അപ്പൊ എനിക്ക് തോന്നുന്നു വീടുകളിൽ വെറുതെ ഇരിക്കുന്ന സ്ത്രീകൾ അതെ, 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 അതെ.
നമ്മൾ ക്രിയേറ്റീവ് ആയിരിക്കണം മെയിനായിട്ട് അതാണ് സംഭവം. ക്രിയേറ്റീവ് ആയിരിക്കണം.
വീടുകളിൽ വെറുതെ ഇരിക്കുന്ന സ്ത്രീകള് അല്ലേ? വീടുകളിലെ സ്ത്രീകൾ വെറുതെ ഇരുന്ന് സമയം കളയാതെ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ഭാവന ഉപയോഗിച്ച് നമുക്ക് ചുറ്റുമുള്ള വസ്തു നമുക്ക് ഉപകാരപ്രദമായ മറ്റ് സാധനങ്ങളാക്കി മാറ്റി അത് എന്താ പറയുക, നമുക്ക് തന്നെ ഉപയോഗപ്പെടുത്താം.
ആ ആ ആ അതെ അതെ
അല്ലെങ്കിൽ അത് വിറ്റ് നമുക്ക് പണം സമ്പാദിക്കാം. അത്തരം കാര്യങ്ങളിലേക്ക് പലരും അത്
അതെ അതെ. നമ്മുടെ സാഹചര്യങ്ങളും കൂടെ നമുക്ക് അനുകൂലമായിരിക്കണം കേട്ടോ. എനിക്കിവിടെ എൻ്റെ ഹസ്ബൻഡാണ് മെയിനായിട്ട് സെയില് എല്ലാം ചെയ്യുന്നത്.
ഉം.
മാർക്കറ്റിംഗ് സംഗതി മുഴുവനും ഹസ്ബൻഡാണ് കൈകാര്യം ചെയ്യുന്നത്.
ഉം.
ഞാൻ ചെയ്യുന്നത് ഇതിൻ്റെ പ്രൊഡക്ഷനും അതിൻ്റെ ക്രിയേറ്റീവായിട്ടുള്ള ഭാഗങ്ങളും അതിൻ്റെ പ്രൊഡക്ഷനുമാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് അങ്ങനെ അത്ര കാര്യമായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഇത്രയും പേർക്ക് നമുക്ക് തൊഴിൽ കൊടുക്കാനും സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാനും പറ്റുന്നത്.
അതെ.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്തരം ആശയങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പണ്ടത്തെ പോലെയല്ല, ഇന്ന് ഒരുപാട് സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വരും.
ഉം. ഉം.
കാരണം കുടുംബത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇതാണ് കുടുംബശ്രീ.
ഉം.
അവർ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം നമുക്ക് എൻ്റെ എന്ത് ആശയത്തിനും അവർ ഭയങ്കര ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നെ. ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം വളരെ സപ്പോർട്ടീവാണ്.
ആ.
അതേപോലെ ബാംബു മിഷൻ അവിടെയുള്ള ഉദ്യോഗസ്ഥർ എല്ലാവരും അതെ. നമുക്കതിന് എന്തെങ്കിലും നമുക്കൊരാശയം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ മനസ്സ് കാണിച്ചെങ്കിൽ നമുക്ക് വളർന്നു വരാൻ ഒരുപാട് സാഹചര്യങ്ങൾ ഇന്നുണ്ട്, പണ്ടത്തെ പോലെയല്ല.
ഉം.
അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. സ്ത്രീകളെല്ലാവരും എന്തെങ്കിലും രീതിയിൽ വെറുതെ വീട്ടിലിരിക്കാതെ നമ്മുടെ ആശയങ്ങളൊക്കെ എന്താ നമ്മുടെ സ്വപ്നങ്ങളും ആശയങ്ങളും ഒക്കെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം.
സഫലീകരിക്കാനായിട്ട് ശ്രമിക്കണം അല്ലേ?
അതെ അതെ അതെ, അതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ. പക്ഷേ സൂര്യ പറഞ്ഞ പോലെ അതിന് നമ്മുടെ കുടുംബത്തിന്റെ സപ്പോർട്ട് നമുക്ക് വളരെ വലുതാണ്. അതില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനേ ആവില്ല.
കുടുംബത്തിന്റെ സപ്പോർട്ട് വളരെ വലുതാണ്. ഞങ്ങൾ രണ്ടുപേരും ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഇത്രയും സക്സസ് ആയിട്ട് പോകാൻ പറ്റുന്നത്.
അതെ. ഇപ്പൊ നമ്മൾ രണ്ടുപേരും ഒരേ ഫീൽഡിൽ നിൽക്കണമെന്നില്ല.
ആ
പക്ഷെ ആ ഒരു കരുതലും ഒരു താങ്ങും അത് മാത്രം മതിയാവും പലർക്കും മുന്നോട്ട് പോകാൻ, അല്ലേ?
ആ ആ അതെ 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 അതെ. ഞാൻ പൊതുവേ പറയാം, ഞാൻ ഇപ്പം കല്യാണം മോളുണ്ടായതിന് ശേഷമാണ് ഞാൻ എക്സിബിഷൻസിന് പോവാതെ ആയത്.
ഉം.
അതിൻ്റെ മുന്നേ ഞങ്ങൾ എക്സിബിഷൻ ഓൾ ഇന്ത്യ എല്ലാ സ്ഥലങ്ങളിലും എക്സിബിഷന് പോവാറുണ്ടായിരുന്നു.
ഉം.
അപ്പം നമുക്ക് കുടുംബത്തിൽ ബാധ്യതകൾ വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ കുറേ നമ്മുടെ ലൈഫ് ചിട്ടപ്പെടുത്തിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ മെയിൻ ഇൻകം എന്ന് പറയുന്നത് എക്സിബിഷൻ തന്നെയാണ്. പുറമെ പോയിട്ട് എക്സിബിഷൻ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
ഉം, ഉം, ഉം.
മോള് ചെറുതാണ്, യൂണിറ്റിലെ കാര്യങ്ങൾ നോക്കണം.
ഉം.
ഹസ്ബൻഡ് അത് ചെയ്യുന്നതുകൊണ്ടാണ് ഇത് സക്സസ് ആയിട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും.
അത് ഞാൻ നമ്മൾ 10-20 വർഷമായിട്ടോ എല്ലാം ഇത് തന്നെയാണ് നമ്മുടെ ലൈഫ്.
ഉം, ഉം, ഉം.
അത്യാവശ്യം നമ്മൾ നല്ല സക്സസ് ആയിട്ടുള്ള ഒരു ടീം തന്നെയാണ്. ഇപ്പോൾ ബാമ്പു അവർക്കൊക്കെ അറിയാവുന്ന ഒരു ടീമാണ്.
ഉം.
ഇത്രയും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ചെയ്യുന്ന വേറെ ടീം ഇല്ല. നമ്മളിപ്പോൾ പുതുതായിട്ട് സ്ഥലമൊക്കെ മേടിച്ച് 20 സെന്റ് സ്ഥലം മേടിച്ച് ബിൽഡിംഗ് ഒക്കെ ഉണ്ടാക്കി, 2 നില ബിൽഡിംഗ് ഉണ്ടാക്കി.
ഉം.
അതിൽ താഴെ ഗാലറിയാണ്, മുകളിൽ ഇങ്ങനെ വർക്ക് ചെയ്യുന്നു, പെയിന്റിങ് ചെയ്യുന്ന ഒരു സെക്ഷൻ ഉണ്ട്. അപ്പോൾ ആളുകൾ വരുമ്പം ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്.
ആ. ആ.
ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, അടുത്ത മാസമാണ് അതിൻ്റെ ഉദ്ഘാടനം വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് അവിടെ നടക്കുന്നത്. പിന്നെ ഇത് കുറേ പൊടിയൊക്കെയുള്ള ഒരു ഇതാണ്. അതുകൊണ്ടാണ് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള യൂണിറ്റിലാണ് ഈ ബാംബു ക്രാഫ്റ്റ് ചെയ്യുന്നത്.
ഉം.
ബാംബു ക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ മുഴുവൻ പൊടിയായിരിക്കും, ഗ്രൈൻഡിങ്ങും സാൻഡറിങ്ങും ഒക്കെ ചെയ്യുന്ന അങ്ങനെ.
ആ ശരി. ആ ആ ആ. ഉം, ഉം. ഉം, ഉം.
അതാണ്.
അപ്പോൾ സ്ഥാപനം ഉദ്ഘാടനം ആവുന്നേ ഉള്ളൂ അല്ലേ?
ഉദ്ഘാടനം അടുത്ത മാസമാണ്.
സൂര്യയുടെ സംരംഭത്തെക്കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ മനസ്സിലായി. സൂര്യയുടെ ഈ സംരംഭത്തിന് എല്ലാ ആശംസകളും നേരുന്നു. Thank you Surya.
നന്ദി, വളരെ നന്ദി.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് മുള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന സംരംഭക സൂര്യ LR ആണ്.
ഇല്ലിമുളം കാട്ടിലുണരും കുസൃതിപ്പൂവേ നിന്റെ തിരുവികൃതിപ്പൂഞ്ചൊടിയിൽ അരിതിരിയോ പൂത്തിരിയോ.
ആ ആ.
ഇല്ലിമുളം കാട്ടിലുണരും കുസൃതിപ്പൂവേ നിന്റെ തിരുവികൃതിപ്പൂഞ്ചൊടിയിൽ അരിതിരിയോ പൂത്തിരിയോ.
മഞ്ഞവെയിൽ നഖമുനയാലേ കുഞ്ഞിക്കവിൾ നുള്ളിയിലേ കൊഞ്ഞനം കാട്ടി നിന്നില്ലേ. ചൊല്ല് ചൊല്ല് നിന്നുള്ളിൽ ആരും കാണാ മുറിവുകളില്ലേ,
മഞ്ഞവെയിൽ നഖമുനയാലെ കുഞ്ഞിക്കവിൾ നുള്ളിയിലേ കൊഞ്ഞനം കാട്ടി നിന്നില്ലേ. ചൊല്ലു ചൊല്ല് നിന്നുള്ളിലാരും കാണാ മുറിവുകളില്ലേ.
മുറിവുകളില്ലേ, കാണാ മുറിവുകളില്ലേ.
ആരുമാരുമാരും കാണാ മുറിവുകളില്ലേ. ഇല്ലിമുളം കാട്ടിലുണരും കുസൃതിപ്പൂവേ നിന്റെ തിരുവികൃതിപ്പൂഞ്ചൊടിയിൽ അരിതിരിയോ പൂത്തിരിയോ.
ആ
നിന്നിലെഴും മുറിവുകളാരോ പൊൻവിരലാൽ തഴുകിയിലേ, ആകാശം പൂത്തിറങ്ങിയിലേ, നിന്റെ നെഞ്ചിൽ ആലോലം ആരും കാണാ കിളിപാടിയിലേ.
നിന്നിലെഴും മുറിവുകളാരോ പൊൻവിരലാൽ തഴുകിയിലേ, ആകാശം പൂത്തിറങ്ങിയിലേ, നിന്റെ നെഞ്ചിൽ ആലോലം ആരും കാണാ കിളിപാടിയിലേ,
കിളിപാടിയിലേ കാണാ കിളിപാടിയിലേ.
ആരുമാരുമാരും കാണാ കിളിപാടിയിലേ.
ഇല്ലിമുളം കാട്ടിലുണരും കുസൃതിപ്പൂവേ, നിന്റെ തിരുവികൃതി പൂഞ്ചൊടിയിൽ അരിതിരിയോ പൂത്തിരിയോ.
ആ സ്വർണമലർ ചിറകുകൾ വീശി വിണ്ണിലെ മാലാഖകളോ നിൻ ചുറ്റും നൃത്തമാടിയിലേ, തുമ്പി തുള്ളി നിൻ കരളിൽ ആരോ പാടും കുളിരുകളില്ലേ,
സ്വർണമലർച്ചിറകുകൾ വീശി വിണ്ണിലെ മാലാഖകളോ നിൻ ചുറ്റും നൃത്തമാടിയിലേ, തുമ്പി തുള്ളി നിൻ കരളിൽ ആരോ പാടും കുളിരുകളില്ലേ.
കുളിരുകളില്ലേ പാടും കുളിരുകളില്ലേ.
ആരോ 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 പാടും കുളിരുകളില്ലേ. ഇല്ലിമുളം കാട്ടിലുണരും കുസൃതിപ്പൂവേ, നിന്റെ തിരുവികൃതി പൂഞ്ചൊടിയിൽ അരിതിരിയോ പൂത്തിരിയോ.
ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela.
SAHAYATHRIKA. SAHAYATHRIKA.